വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത പനയമ്പാടത്തെ അപകട സ്ഥലത്ത് അടിയന്തര പരിഷ്കരണം നിർദ്ദേശിച്ച് ഗതാഗത മന്ത്രി. നിലവിലെ ഓട്ടോ സ്റ്റാൻഡ് മറുവശത്തേക്ക് മാറ്റിയും റോഡിൽ ഡിവൈഡർ ഒരുക്കിയും സുരക്ഷ കൂട്ടും. റോഡ് നവീകരണം നടത്താൻ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെടുമെന്നും നിരസിച്ചാൽ സംസ്ഥാനം തന്നെ ചെയ്യുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ കരിമ്പയിൽ പറഞ്ഞു.
പനയമ്പാടത്തെത്തിയ ഗതാഗത മന്ത്രി നാട്ടുകാരുടെ പരിഭവം കേട്ടു. റോഡിലെ അപകടക്കെണി മനസ്സിലാക്കാൻ ഔദ്യോഗിക വാഹനം സ്വന്തം നിലയ്ക്ക് ഓടിച്ചു നോക്കി. പിന്നാലെ മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ.
അപ്പോൾ ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ലെഫ്റ്റ് ഈ സൈഡിലെ പാർക്കിംഗ് ഒഴിവാക്കിയിട്ട് നടുക്കൂടെ ഒരു ഡിവൈഡർ വെച്ച് സു- ഈ ഈ അങ്ങോട്ട് കയറി വരാനുള്ള ടെൻഡൻസി കുറയ്ക്കുക എന്നുള്ളത്. ഈ വണ്ടി ഇറങ്ങി സ്വാഭാവികമായിട്ടും, അപ്പോൾ നമ്മൾ വണ്ടി ഞാൻ ഓടിച്ച് കാണിക്കാം. ഓടിച്ചു കഴിഞ്ഞാൽ ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലത്തോട്ട് വരും, റോങ് സൈഡിലേക്ക് അവൻ കയറും.
സാധാരണ അങ്ങനെയാണ് കയറി വരികയാണ്.
അതെ. അതുകൊണ്ട് ആർക്കും ഒരു ആശങ്കയും വേണ്ട. നാഷണൽ ഹൈവേക്കാരെ വിളിക്കുന്നുണ്ട്. അവർ പണം മുടക്കി ഇത് ചെയ്തില്ലെങ്കിൽ കേരള സർക്കാർ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുമായിട്ട് ഞാൻ സംസാരിക്കും. ഹൈവേ ആയ സ്ഥിതിക്ക് പണം മുടക്കാൻ അവർ കഴിഞ്ഞാൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ പ്രശ്നം ഞാൻ ഇവിടുത്തെയും മുണ്ടൂരത്തെയും പ്രശ്നം പരിഹരിച്ചു പരിഹരിക്കും. ആ ചരിവ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചരിവ് ശരിക്കും ഇങ്ങോട്ടാണ് നീങ്ങി വരേണ്ടത്, പക്ഷെ അങ്ങോട്ടാണ് കയറി പോകുന്നത്.
ചെരിവുണ്ട്. സാർ, അതുപോലെ ഈ ഫുട്പാത്തിന് കൈവരികൾ എല്ലാം സേഫ്റ്റി ഇല്ല.
ആ, അത് പക്ഷേ ഹൈവേ ഹൈവേക്കാരോടും സംസാരിക്കട്ടെ.
അത് വെച്ചാൽ മറ്റേ
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ശാന്തകുമാരി എം എൽ എ ഇതിനെക്കുറിച്ച് ഒരു നിവേദനം ആ, മന്ത്രി കൊടുത്തിരുന്നു.
ഇവിടെ ഒരു യു പി സ്കൂളും ഇവിടെ
അന്നത്തെ മന്ത്രി അത് റോഡ് സേഫ്റ്റി അതോറിറ്റി ഏൽപ്പിക്കുകയും I I ടിയും റോഡ് സേഫ്റ്റി അതോറിറ്റിയും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു പരിശോധന ഇവിടെ നടത്തി. അഞ്ച് നിർദ്ദേശങ്ങൾ അവർ മുന്നോട്ട് വെച്ചു. ഇതിൽ ഈ തറ ഒന്ന് ഇങ്ങനെ ചിപ്പ് ചെയ്യുക എന്നുള്ളത് ഒഴിച്ച് ബാക്കി നിർദ്ദേശങ്ങളൊന്നും ഹൈവേ അതോറിറ്റി ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വർക്ക് എടുത്തിരിക്കുന്ന ഊരാലുങ്കലാണ്. അവരെയും കൂടി വിളിച്ച്, ഹൈവേ അതോറിറ്റിക്കാരെയും വിളിച്ചിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യുകയും ഇവിടെ നമ്മൾ ഇന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങൾ കാണുമ്പോൾ ഈ ഒരു വശത്തെ ട്രാഫിക് ഈ പാർക്കിംഗ് മറുവശത്തേക്ക് ആക്കി തരണം. കാരണം മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡ്രൈവർ, നമ്മൾ തന്നെ വണ്ടി ഓടിച്ചു നോക്കൂ, ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് വരുമ്പോൾ വലത്തോട്ട് പിടിക്കും. വലത്തോട്ട് പിടിച്ചത് കൊണ്ടാണ് ഈ വണ്ടി അങ്ങോട്ട് കയറി പോകുന്നത്. അതേസമയം ഇടത്ത് വശത്തൂടി ഇങ്ങ് പോയാൽ, അപ്പോൾ അതൊരു ഡിവൈഡർ എന്തെങ്കിലും വെക്കണമെന്നുള്ള കാര്യം പരിശോധിച്ചിട്ട് ആ ഡിവൈ കോൺക്രീറ്റ് ഡിവൈഡർ വെക്കണം. സ്റ്റീലൊക്കെ വെച്ച് അടിച്ച് കളയും. അതുകൊണ്ട് അത് സാമ്പത്തികത്തെക്കുറിച്ച് ഹൈവേ തയ്യാറായില്ലെങ്കിൽ നിർബന്ധമായിട്ട് ഹൈവേയുടെ ആവശ്യപ്പെടും. തയ്യാറായില്ലെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്ന് പൈസ തരും. പൈസ തന്ന് അത് ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ കീഴിലുള്ളതാണ്. പണമുണ്ട്. അത് എന്താണോ ഇവരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വിദഗ്ധരും നിർദ്ദേശിക്കുന്നത് പ്രായോഗികമായി പ്രാദേശികമായി തന്നെ ചർച്ച ചെയ്തിട്ട്, ഈ വിദഗ്ധർ നിർദ്ദേശത്തിനപ്പുറത്തേക്ക് ഒരു പ്രായോഗികതയുണ്ട്. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു പ്രായോഗികതയുണ്ട്. ആ പ്രായോഗികത അനുസരിച്ച് തീർച്ചയായിട്ടും ആ, ആവശ്യമായ
അപകടത്തിൽ മരിച്ച കുട്ടികളുടെ വീടുകൾ മന്ത്രി സന്ദർശിച്ചു. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് ധനസഹായം നൽകുന്നതിൽ തീരുമാനം ഉണ്ടാക്കുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. സമീപത്ത് കോൺഗ്രസ് കോങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സമരപന്തലിലും ഗണേഷ് കുമാർ സന്ദർശനം നടത്തി. അപകടം ഒഴിവാക്കാൻ റോഡിന്റെ പ്രതലം പരുക്കനാക്കുന്നത് ഉൾപ്പെടെ അടിയന്തര ഇടപെടൽ ഉറപ്പ് നൽകി. മന്ത്രിയുടെ ഉറപ്പിൽ കോൺഗ്രസ് സമരം അവസാനിപ്പിച്ചു.
Sajli Credit and Investment. Our branches Mannarkkad, Kalladikode, Karinkallathani, Thrissur, Coimbatore and Chennai.